Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വെളിച്ചെണ്ണ വിലയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കരിഞ്ചന്തക്കാരുടെ പ്രധാനമായിട്ടുള്ള ഇടപെടലുകളാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കൊപ്ര പൂഴ്ത്തിവെച്ച ശേഷം ഓണക്കാലത്ത് വെളിച്ചെണ്ണയ്ക്ക് വീണ്ടും വില കൂട്ടാമെന്ന കരിഞ്ചന്ത ലോബിയുടെ തന്ത്രം പൊളിഞ്ഞിരിക്കുകയാണ്. മൊത്ത വ്യാപാരികളെ മറികടന്നുകൊണ്ട് കമ്പനികൾ കർഷകരിൽ നിന്ന് കൊപ്ര സംഭരിക്കുന്നതും ഓണക്കാലത്ത് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുവാൻ സർക്കാർ തീരുമാനിച്ചതുമാണ് വിലക്കുറവിന് കാരണമായത്. ഇതോടുകൂടി മൊത്ത വിപണിയിൽ 500 രൂപ പിന്നിട്ട വെളിച്ചെണ്ണ വില ഇന്നലെ 395 425 രൂപയിലേക്ക് താഴ്ന്നു. ഓണം എത്തുമ്പോഴേക്കും ലിറ്ററിന് 350 രൂപയാകാൻ സാധ്യത ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഓണത്തിന് വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്ക് നൽകുമെന്നാണ് സർക്കാർ ഇത് പ്രകാരം പ്രഖ്യാപിച്ചിരുന്നത്. കിലോഗ്രാമിന് 270 280 രൂപയ്ക്ക് വിറ്റിരുന്ന കൊപ്ര വില ശനിയാഴ്ച 215 220 രൂപയായി. കേരളത്തിലേക്ക് കൊപ്ര കൂടുതൽ എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഓണക്കാലം കണക്കിലെടുത്ത് തമിഴ്നാട്ടിലെ കർഷകരിൽ നിന്ന് മൊത്ത വ്യാപാരികൾ വൻതോതിൽ കൊപ്ര ശേഖരിച്ചിരുന്നു. ഇത് കൊള്ള ലാഭത്തിനാണെന്ന് മനസ്സിലാക്കിയ വൻകിട കമ്പനികൾ കർഷകരിൽ നിന്ന് നേരിട്ട് കൊപ്ര വാങ്ങുവാൻ മുന്നിട്ടിറങ്ങി. മികച്ച വിളവുണ്ടായ കർണാടകത്തിൽ നിന്ന് തേങ്ങ കൂടുതലായിട്ട് കേരളത്തിലേക്ക് എത്തുവാനും തുടങ്ങി. ഇതോടുകൂടി പൂഴ്ത്തി വെച്ചിരുന്ന കൊപ്ര വിൽക്കുവാൻ മൊത്ത വ്യാപാരികൾ നിർബന്ധിതരായി. ലിറ്ററിന് സബ്സിഡിയോടുകൂടി നമുക്ക് 349 രൂപ നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാവുന്നതാണ്. ഓണം വിപണിയിലേക്ക് സപ്ലൈകോ 40 ലക്ഷത്തിലധികം ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ ഔട്ട്ലെറ്റുകളിലുമായിട്ട് ആദ്യഘട്ടത്തിൽ എത്തിക്കുന്നതാണ്. ഇന്നും നാളെയുമായിട്ട് എല്ലാ ഔട്ട്ലെറ്റുകളിലും വെളിച്ചെണ്ണ എത്തുന്നതാണ്. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ഒരു ലിറ്ററിന് 349 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. 2 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ കേരയും അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ എത്തിക്കുന്നതാണ്. 457 രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും 250 കോടി രൂപ ലാഭമാണ് സർക്കാർ സപ്ലൈകോ മുഖേന ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഓഗസ്റ്റിൽ പ്രതീക്ഷിക്കുന്ന റവന്യൂ വരവെന്ന് പറയുന്നത് 250 കോടി രൂപയാണ്. ഓഗസ്റ്റ് തല പ്രതിദിന വിറ്റുവരവ് 9 കോടി രൂപയാണ്. ജൂലൈയിലെ പ്രതിദിന വരവ് 6 കോടി രൂപയാണ്. സാധനങ്ങൾക്ക് ക്ഷാമമുണ്ടായപ്പോൾ വിറ്റുവരവ് 1 കോടി രൂപ വരെ മാത്രമായിരുന്നു. ജൂലൈയിലെ ഔട്ട്ലെറ്റുകളിലെത്തിയ റേഷൻ കാർഡുകളുടെ എണ്ണം നാം പരിശോധിക്കുമ്പോൾ 39 ലക്ഷത്തോളം പേരാണ് എത്തിയിരിക്കുന്നത്. വില കുറയുന്നത് സർക്കാരിൻ്റെ ഇടപെടൽ ഫലപ്രദമാകുന്നതിൻ്റെ തെളിവാണെന്നാണ് ഇപ്പോൾ നിലവിൽ വ്യക്തമാകുന്നത്. പൊതുവിപണിയിൽ വില കുറയുന്നതിന് ആനുപാതികമായിട്ട് സപ്ലൈകോ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന വെളിച്ചെണ്ണ വിലയിലും കുറവുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.